السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അബൂബക്കർ ഇബ്ൻ അബ്ദുറഹ്മാൻ വിശദീകരിക്കുന്നു, എൻ്റെ പിതാവും ഞാനും ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് പോയി. അവർ പറഞ്ഞു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും രാവിലെ ജുനുബ് ആയിട്ട് അല്ലെങ്കിൽ ജനാബത്തിലായിട്ട് അല്ലെങ്കിൽ വലിയ അശുദ്ധിക്കാരനായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യമാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു അദ്ദേഹം എഴുന്നേക്കാറുണ്ടായിരുന്നത്, സ്വപ്നസ്ഖലനം കൊണ്ട് അല്ല. എന്നിട്ട് അദ്ദേഹം നോമ്പ് പൂർത്തീകരിക്കുമായിരുന്നു ആ ദിവസത്തെ. അന്നഹു സമിഅ അബൂബക്കർ ഇബ്നു അബ്ദുറഹ്മാൻ കുൻതു അന വഅബി ഫദഹബ്തു മഅഹു ഹത്താ ദഖൽനാ അലാ ആയിഷത റളിയല്ലാഹു അൻഹാ ഖാലത് അഷ്ഹദു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻ കാന ല യുസ്ബിഹു ജുനുബൻ ഫീ ജിമാഇൻ ഗൈരി ഇഹ്തിലാമിൻ സുമ്മ യസൂമുഹു. എന്നിട്ട് അദ്ദേഹം ഉമ്മുസലമയുടെ അടുത്തേക്ക്, എന്നിട്ട് അവരെ ഉമ്മുസലമയുടെ അടുത്തേക്ക് പോയി. അവരും ഇതേ കാര്യം തന്നെ ഇതുപോലെ വിശദീകരിച്ചു. സുമ്മ ദഖൽനാ അലാ ഉമ്മി സലമത ഫഖാലത്ത് മിസ്ല ദാലിക. നോമ്പ് പിടിക്കുന്ന ഒരാൾ എന്തെങ്കിലും മറന്നുപോയിക്കൊണ്ട് അല്ലെങ്കിൽ അറിയാതെ ഓർക്കാതെ കുടിക്കുകയോ തിന്നുകയോ ചെയ്താൽ അദ്ദേഹം അതിന് പകരമായി മറ്റൊരു ദിവസം നോമ്പ് പിടിക്കണോ? അസ്വാഇമി ഇദാ അകല ഔ ശരിബ നാസിയൻ. അത്താവ് പറയുന്നു, വെള്ളം തൊണ്ടയിൽ കൂടി ഇറങ്ങിപ്പോവുകയും അത് തിരിച്ചെടുക്കാൻ അവന് പറ്റാതിരിക്കുകയും ചെയ്താൽ, അതായത് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്ന സമയത്ത് നോമ്പുകാരനായിട്ടുള്ള ഒരാൾ ഒളു എടുക്കുമ്പോൾ മൂക്കിൽ കൂടെ വെള്ളം കയറിപ്പോയി അത് തൊണ്ടയിൽ കൂടെ അകത്തേക്ക് പോയി അത് പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല. അൽ ഹസൻ പറയുന്നു, ഒരു ഈച്ച അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണി തൊണ്ടയിൽ കൂടെ അകത്തേക്ക് ഇറങ്ങിപ്പോയി അവൻ നോമ്പുകാരനാണ്, അതിനെ പുറത്തെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു കുഴപ്പവും ഇല്ല. അൽ ഹസനും മുജാഹിദും പറയുന്നു, ഒരാൾ മറന്നുപോയിക്കൊണ്ട് ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ പിന്നെ അതിന് പകരമായി പ്രായശ്ചിത്തമോ അല്ലെങ്കിൽ ഫിദിയയോ അല്ലെങ്കിൽ കഫാറയോ ഒന്നും ചെയ്യേണ്ടതില്ല, അവൻ്റെ മേലിൽ അതൊന്നും ബാധകം അല്ല. അപ്പോൾ മറന്നുപോയി എന്ത് വലിയ കാര്യങ്ങളും ചെയ്യാമെന്നാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വഖാല അതാഉൻ ഇൻ ഇസ്തൻസറ ഫദഖലൽ മാഉ ഫി ഹൽഖിഹി ലാ ബഅസ ബിഹി ഇൻ ലം യംലിക്. വഖാല അൽ ഹസനു ഇൻ ദഖല ഹൽഖഹു അദ്ദുബാബു ഫലാ ശൈഅ അലൈഹി. വഖാല അൽ ഹസനു വമുജാഹിദുൻ ഇൻ ജാമഅ നാസിയൻ ഫലാ ശൈഅ അലൈഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും തിന്നുകയോ കുടിക്കുകയോ ചെയ്താൽ മറന്നുപോയിക്കൊണ്ട് ഓർക്കാതെ, അങ്ങനെയാണെങ്കിൽ അവൻ അവൻ്റെ നോമ്പ് പൂർത്തീകരിക്കണം. അവൻ തിന്നത് അല്ലെങ്കിൽ കുടിച്ചത് എന്താണോ അത് അവൻ അള്ളാഹു കൊടുത്തതാണ്. അപ്പോൾ അത് ഒരു കുഴപ്പമില്ല എന്നുള്ള മട്ടിലാണ് ഈ ഹദീസിലും പറയുന്നത്. മറന്നുപോയി എന്ന് വിചാരിച്ചാൽ അത് അള്ളാഹ് അവനെ കൊണ്ട് തിരിച്ചാണ്, ആ ആഹാരം അള്ളാഹു കൊടുത്തതാണ്. കഴിഞ്ഞു. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال إذا نسي فأكل وشرب فليتم صومه فإنما أطعمه الله وسقاه.
നോമ്പുകാരൻ ഉണങ്ങിയതോ പച്ചയായതോ ആയ സിവാക്ക് ഉപയോഗിച്ച് പല്ല് തേക്കുന്നത്. അപ്പോൾ ഈ പച്ച സിവാക്ക് ഉപയോഗിക്കാം എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കാം എന്നൊക്കെ അതിനെ എടുക്കാവുന്നതാണ്. കാരണം അതിന് രുചി ഉണ്ട്. അള്ളാഹു ആലം. സിവാക്കിർ റതബി വൽ യാബിസി ലിസ്വാഇം. ആമിർ ബിൻ റബിയ വിശദീകരിക്കുന്നു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സിവാക്ക് ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് കണ്ടിട്ടുണ്ട്. അദ്ദേഹം നോമ്പിൽ ആയിരിക്കുമ്പോൾ ഞാൻ എത്ര തവണ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് എണ്ണം ഇല്ല. അതായത് കണ്ട് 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 എണ്ണം വിട്ട് കളഞ്ഞു, അത്ര അധികം തവണ അദ്ദേഹം കണ്ടിട്ടുണ്ട്. വയുദ്കറു അൻ ആമിരി ബിൻ റബിയാത്ത ഖാല റഅയ്തു നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്താഖു വഹുവ സ്വാഇമുൻ മാ ലാ ഉഹ്സി ഔ അഉദ്ദു. അബൂ ഹുറൈറ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഭയം എന്നത് എൻ്റെ ആളുകൾക്കത് ബുദ്ധിമുട്ടാവുമോ എന്നുള്ളതായിരുന്നു. അല്ലെങ്കിൽ ഞാൻ അവരോട് സിവാക്ക് ഉപയോഗിച്ച് വുളുവിന് മുമ്പ് പല്ല് തേക്കണം എന്ന് ഉത്തരവിടുമായിരുന്നു. അതായത് ഓരോ പ്രാവശ്യം വുളു എടുക്കുന്നതിന് മുമ്പും പല്ല് തേക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് നിർബന്ധമാക്കിയേനെ, പക്ഷെ അത് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ടാണ് ആക്കാത്തത്. ഇതേ കാര്യം തന്നെ ജാബിറും സെയ്ദ് ബിൻ ഖാലിദും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അവർ നോമ്പ് അല്ലെങ്കിൽ നോമ്പില്ലാത്ത സമയം എന്നതിനെപ്പറ്റി പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടില്ല പല്ല് തേക്കുന്നതിനെ പറ്റി. അപ്പോൾ ഏതവസ്ഥയിലും പല്ല് തേക്കണം എന്നാണ് മനസ്സിലാക്കുന്നത്. എത്ര അധികം തേക്കുന്നോ അത്രയും നല്ലതാണ്. നോമ്പുകാരനോ നോമ്പുകാരനല്ല എന്നൊന്നും എവിടെയും തിരിച്ച് പറഞ്ഞിട്ടില്ല. വഖാല അബൂ ഹുറൈറ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ല അമർതുഹും ബിസ്സിവാക്കി ഇൻദ കുല്ലി വുദൂഇൻ. വയുർവാ നഹ്വുഹു അൻ ജാബിരിൻ വസയ്ദ് ഇബ്നു ഖാലിദിൻ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യഖുസ്സ സ്വാഇമ മിൻ ഗൈരിഹി. ആയിഷ പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സിവാക്ക് എന്ന് പറയുന്നത് വായിനെ ശുദ്ധീകരിക്കാനുള്ള ഒരു മാർഗമാകുന്നു, അല്ലെങ്കിൽ രീതിയാകുന്നു. അത് അള്ളാഹുവിൻ്റെ പ്രീതി അല്ലെങ്കിൽ തൃപ്തി, സന്തോഷം ആണ് നമ്മളതിലൂടെ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നേടുന്നത്. അതാവും ഖതാദയും പറയുന്നു, പല്ല് തേച്ചതിന് ശേഷം വരുന്ന തുപ്പലം ഇറക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പേസ്റ്റൊക്കെ ഇട്ട് തേച്ചിട്ട് ഇറക്കരുത്. ഈ സുന്നത്ത് എന്ന് പറഞ്ഞാൽ പേസ്റ്റൊന്നും ഇടാതെ ബ്രഷ്, സുഗന്ധമുള്ള ബ്രഷ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് പല്ല് തേച്ച് അന്നേരം വരുന്ന തുപ്പലം ഇറക്കുക എന്നുള്ളതാകുന്നു. വഖാലത്ത് ആയിഷത്തു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സിവാക്കു മത്ഹറത്തുൻ ലിൽ ഫമി മർദാത്തുൻ ലിറബ്ബി. വഖാല അതാഉൻ വഖതാദത്തു യബ്തലിഗു റീഖഹു. ഹുംറാൻ വിശദീകരിക്കുന്നു, ഞാൻ കണ്ടിട്ടുണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വുളു എടുക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൈകൾ 3 പ്രാവശ്യം കഴുകി, എന്നിട്ട് വായ കുപ്പിളിച്ചു, അല്ലെങ്കിൽ വായിൽ വെള്ളം കയറ്റി കഴുകി തുപ്പിക്കളഞ്ഞു. എന്നിട്ട് മൂക്ക് കഴുകി വെള്ളം അതിനകത്തേക്ക് വലിച്ചു കയറ്റി ചീറ്റിക്കളഞ്ഞുകൊണ്ടായിരുന്നു.
എന്നിട്ട് അദ്ദേഹം 3 പ്രാവശ്യം മുഖം കഴുകി. എന്നിട്ട് അദ്ദേഹം വലത്തെ കൈ മുട്ടുവരെ, മുട്ട് ഉൾപ്പെടെ 3 പ്രാവശ്യം കഴുകി. എന്നിട്ട് ഇടത്തെ കൈ മുട്ട് ഉൾപ്പെടെ 3 പ്രാവശ്യം കഴുകി. എന്നിട്ട് അദ്ദേഹം തലയിൽ കുറച്ച് വെള്ളം പുരട്ടി, അതായത് തല തടവി. എന്നിട്ട് വലതേ കാല് 3 പ്രാവശ്യം കഴുകി. എന്നിട്ട് ഇടത്തെ കാൽ 3 പ്രാവശ്യം കഴുകി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലെ വുളു ചെയ്യുന്നത്, ഞാനിപ്പോൾ ചെയ്തതുപോലെ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആരൊക്കെ ഇതുപോലെ വുളു എടുക്കുന്നുവോ എൻ്റെ ഈ വുളു പോലെ. എന്നിട്ട് അവൻ 2 റക്അത്ത് നമസ്കരിക്കുകയും ചെയ്താൽ ആ നമസ്കാരത്തിൽ ലൗകികമായ ഒരു കാര്യങ്ങളും ചിന്തിക്കാതിരുന്നാൽ, അതായത് ഭൂമിയിലെ കാര്യങ്ങൾ, കച്ചവടം, ബിസിനസ് മറന്നുപോയത് ഓർത്തെടുക്കുന്നത്, ഭൂമിയിലെ കാര്യങ്ങൾ, ലൗകികമായ ഇഹലോക കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരുന്നാൽ, പരലോകത്തെപ്പറ്റി മാത്രം ചിന്തിക്കുക, അപ്പോൾ എളുപ്പമുണ്ട്. അങ്ങനെ ചെയ്താൽ അവൻ്റെ സകല മുൻകാല പാപങ്ങളും പുറത്തു കൊടുക്കപ്പെടും. വളരെ എളുപ്പമുള്ളൊരു പരിപാടിയാണ്, പക്ഷെ നമ്മളെ കൊണ്ടത് സാധ്യമല്ല. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ, ആമീൻ. عن حمران قال رأيت عثمان رضي الله عنه توضأ فأفرغ على يديه ثلاثا ثم مضمض واستنشر ثم غسل وجهه ثلاثا ثم غسل يده اليمنى إلى المرفق ثلاثا ثم غسل يده اليسرى إلى المرفق ثلاثا ثم مسح برأسه ثم غسل رجله اليمنى ثلاثا ثم اليسرى ثلاثا ثم قال رأيت رسول الله صلى الله عليه وسلم توضأ نحو وضوئي هذا ثم قال من توضأ وضوئي هذا ثم يصلي ركعتين لا يحدث نفسه فيهما بشيء غفر له ما تقدم من ذنبه. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം, ആരൊക്കെ ഒളു എടുക്കുകയും അവൻ്റെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റിക്കളയുകയും ചെയ്താൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോൾ നോമ്പുകാരൻ എന്നോ അല്ലെങ്കിൽ നോമ്പുകാരനല്ലാത്തവനെന്നോ പ്രത്യേകം എടുത്ത് പറഞ്ഞില്ല. അതായത് രണ്ടാൾക്കും ഇത് ചെയ്യാവുന്നതാണ്. ഖൗലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ തവദ്ദഅ ഫൽയസ്തൻഷിഖ് ബിമൻഖിരിൽ മാഅ വലം യുമയ്യിസ് ബൈന സ്വാഇമി വഗൈരിഹി. അൽ ഹസൻ വിശദീകരിക്കുന്നു, നോമ്പുകാരന് ഇത് ചെയ്താൽ തെറ്റൊന്നും ഇല്ല. അൽ ഹസൻ പറയുന്നു, നോമ്പുകാരനായ ഒരാൾ മൂക്കിൽ വലിക്കുക അല്ലെങ്കിൽ വെള്ളം വലിച്ചു കയറ്റുന്നത് അങ്ങനെയുള്ളതൊക്കെ കുഴപ്പമില്ല, തൊണ്ടയിൽ അത് എത്തുന്നില്ലെങ്കിൽ. അതല്ലെങ്കിൽ കുഹല് ഉപയോഗിച്ചിട്ട് കണ്ണെഴുതുന്ന അല്ലെങ്കിൽ സുറുമ ഇടുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതാവ് പറയുന്നു, ഒരാൾ നോമ്പുകാരനാണ്, പക്ഷെ അവൻ വായ കഴുകുന്നു, എന്നിട്ടത് തുപ്പിക്കളയുന്നു, വായിൽ വെള്ളം കൊണ്ട് തുപ്പിക്കളഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവന് കുഴപ്പമൊന്നുമില്ല. അതിനുശേഷമുള്ള തുപ്പലം ഇറക്കരുത്, അതായത് വെള്ളം വായിൽ കൊണ്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ അവിടെ കാണും, അപ്പോൾ ആ വെള്ളം ഉള്ള തുപ്പലം ഇറക്കരുത്. ചൂയിങ്കം പോലെ അല്ലെങ്കിൽ പശയുള്ള സാധനങ്ങളൊന്നും ചവയ്ക്കരുത്.
അത് കഴിഞ്ഞിട്ടുള്ള തുപ്പലം ഇറക്കിയാൽ നോമ്പ് മുറിയും എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അത് നിരോധിച്ചിരിക്കുന്നു. ആരെങ്കിലും ഒരാൾ മൂക്കിലെ വെള്ളം കയറ്റി ചീറ്റിക്കളയുന്നതിനിടയിൽ കുറച്ച് വെള്ളം തൊണ്ടയിലേക്ക് ഇറങ്ങിപ്പോവുകയും അവനത് തിരിച്ചെടുക്കാൻ പറ്റാതിരിക്കുക, ചുമച്ചോ തുമ്മിയോ എന്തെങ്കിലുമൊക്കെ കാണിച്ച് എടുത്തു കളയാൻ പറ്റാതിരിക്കുകയും ചെയ്താൽ അതിൽ കുറ്റമൊന്നുമില്ല. വഖാല അൽ ഹസനു ലാ ബഅസ ബിസ്സഊതി ലിസ്വാഇമി ഇല്ലം യസിൽ ഇലാ ഹൽഖിഹി വയഖ്തഹിൽ. വഖാല അതാഉൻ ഇൻ തമദ്മള സുമ്മ അഫ്റ മാ ഫി ഫീഹി മിനൽ മാഇ ലാ യദുറു ഇല്ലം യസ്ദരിദ് റീഖഹു വമാ ബഖിയ ഫീ ഫീഹി വലാ യംദഉ العلക ഫഇൻ ഇസ്ദറദ റീഖൽ ഇൽഖി ലാ അഖൂലു ഇന്നഹു യുഫ്തിറു വലാകിൻ യുൻഹാ അൻഹു ഫഇൻ ഇസ്തൻശറ ഫദഖല അൽ മാഉ ഹൽഖഹു ലാ ബഅസ ലിഅന്നഹു ലം യംലിക്. റമളാനിൽ ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ അവൻ അതിന് പ്രായശ്ചിത്തം ചെയ്യണം. ഇദാ ജാമ ഫി റമളാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും റമളാനിൽ ഒരു ദിവസം നോമ്പ് പിടിക്കാതിരുന്നാൽ മതിയായ കാരണങ്ങൾ ഇല്ലാതെയോ രോഗകാരണമല്ലാതെയോ നോമ്പ് പിടിക്കാതിരുന്നാൽ അവൻ ഒരു കൊല്ലം മുഴുവൻ നോമ്പ് പിടിച്ചാലും ആ ഒരു ദിവസത്തെ റമളാൻ മാസത്തിലെ ഒരു നോമ്പിന് തുല്യം ആവുകയില്ല. ഇബ്നു മസൂദും ഇത് തന്നെ വിശദീകരിക്കുന്നു. വയുദ്കറു അൻ അബി ഹുറൈറത റഫഅഹു മൻ അഫ്തറ യൗമൻ മിൻ റമളാന മിൻ ഗൈരി ഇല്ലത്തിൻ വലാ മറദിൻ ലം യഖ്ദിഹി സിയാമുദ്ദഹ്രി വഇൻ സാമഹു വബിഹി ഖാല ഇബ്നു മസ്ഊദ്. സഈദ് ബിൻ മുസയ്യിബ്, അശ്ശഅബി, ഇബ്നു ജുബൈർ, ഇബ്രാഹിം, ഖതാദ, ഹമ്മാദ് ഇവരെല്ലാവരും പറയുന്നു, പക്ഷേ വിട്ടുപോയ ആ നോമ്പ് റമളാൻ മാസത്തിലെ നോമ്പിന് പകരം ഒരു ദിവസം നോമ്പ് പിടിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മൾ എത്ര നോമ്പാണോ പിടിക്കാൻ പറ്റാത്തത് അത് തിരിച്ചു പിടിക്കുക. പക്ഷേ റസൂൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു നോമ്പിന് പകരം ഒരിക്കലും ഒരു കൊല്ലം മുഴുവൻ പിടിച്ചാലും എത്തുകയില്ല. അപ്പം നോമ്പ് റമളാനിലെ നോമ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വഖാല സഈദ് ബിൻ മുസയ്യിബ് വശഅബിയ്യു വസഈദ് ബിൻ ജുബൈർ വഇബ്രാഹിം വഖതാദ വഹമ്മാദുൻ യഖ്ദിയ യൗമൻ മകാനഹു. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഒരു ആള് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നു, എന്നിട്ട് പറഞ്ഞു, ഞാൻ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെയൊക്കെ ഭാഷയിൽ പറയുകയാണെങ്കിൽ എൻ്റെ കാര്യം കട്ടപ്പുകയായിപ്പോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് ചോദിച്ചു, എന്താ കാര്യം? അവൻ മറുപടി പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു റമളാനിലായിരിക്കുമ്പോൾ, ഞാൻ നോമ്പുകാരനായിരിക്കുമ്പോൾ. പിന്നീട് ഒരു പാത്രം നിറയെ അല്ലെങ്കിൽ ഒരു കൊട്ട നിറയെ ഈന്തപ്പഴം അങ്ങോട്ട് കൊണ്ടുവരപ്പെട്ടു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആ സകലതും കരിഞ്ഞുപോയി അല്ലെങ്കിൽ നശിച്ചുപോയി എന്ന് പറഞ്ഞ ആളെന്തി എന്ന് ചോദിച്ചു. അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാൻ ഇവിടെയുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് പറഞ്ഞു, ആ ഈന്തപ്പഴം മുഴുവൻ ദാനമായി, അതായത് ഈ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായി എല്ലാവർക്കും വിതരണം ചെയ്യാൻ പറഞ്ഞു.
അന്നഹു സമിഅ ആയിഷ റളിയല്ലാഹു അൻഹ തഖൂൽ ഇന്ന റജുലൻ അത നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ഇന്നഹു ഇഹ്തറഖ ഖാല മാ ലക ഖാല അസബ്തു അഹ്ലി ഫി റമളാൻ ഫഊതിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമിക്തലിൻ യുദഅ അൽ-അറഖ ഫഖാല ഐനൽ മുഹ്തരിഖ് ഖാല അന ഖാല തസദ്ദഖ് ബിഹാദാ. ഒരാൾ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു റമളാൻ മാസത്തിൽ, എന്നിട്ട് പ്രായശ്ചിത്തമായി കൊടുക്കാൻ ഒന്നും ഇല്ല. അപ്പോൾ അവൻ എന്തെങ്കിലും ദാനമായി കിട്ടി, അങ്ങനെയാണെങ്കിൽ അവൻ അത് പ്രായശ്ചിത്തം അല്ലെങ്കിൽ പാപമോചനത്തിനായി ദാനം ചെയ്തു കൊള്ളട്ടെ. ഇദാ ജാമാ ഫി റമളാന വലം യകുൽ ലഹു ശൈഉൻ ഫതുസുദ്ദിഖ അലൈഹി ഫൽയുകഫിർ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ അങ്ങോട്ട് വന്നു, എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് ചോദിച്ചു, എന്താണ് നിന്റെ കാര്യം? അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു, ഞാൻ നോമ്പിലായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് ചോദിച്ചു, നിനക്ക് ഒരു അടിമയെ മോചിപ്പിക്കാൻ കഴിയുമോ? അതിനുള്ള സാമ്പത്തിക ശേഷിയുണ്ടോ എന്നാണ് ചോദ്യം. അവൻ മറുപടി പറഞ്ഞു, ഇല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് ചോദിച്ചു, നിനക്ക് 2 മാസം തുടർച്ചയായി ഇടവിടാതെ ഒരു ദിവസം പോലും ബ്രേക്കില്ല, അങ്ങനെ പറ്റുമോ നോമ്പ് പിടിക്കാൻ? അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല, അതും പറ്റൂല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, നിനക്ക് 60 ആളുകൾക്ക് ആഹാരം കൊടുക്കാൻ പറ്റുമോ? അയാൾ അതും പറഞ്ഞു, പറ്റില്ല എന്ന്. കാരണം പാവപ്പെട്ട മനുഷ്യനായിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചു നേരത്തേക്ക് മിണ്ടാതിരുന്നു. ഞങ്ങളും അതുപോലെ നിശബ്ദരായി അവിടെ ഇരുന്നു. ഒരു വലിയ ബാസ്ക്കറ്റ് അല്ലെങ്കിൽ കൊട്ട നിറയെ ഈന്തപ്പഴം അങ്ങോട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് കൊണ്ടുവരപ്പെട്ടു. അദ്ദേഹം ചോദിച്ചു, എവിടെയാണ് ആ ചോദ്യം ചോദിച്ച ആള്? അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാൻ ഇവിടെ ഉണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് പറഞ്ഞു, ഈ പാത്രം അല്ലെങ്കിൽ കൊട്ട നിറയെയുള്ള ഈന്തപ്പഴവുമായി പോയി നീ ദാനമായി കൊടുക്കുക. അപ്പോൾ ആൾ ചോദിച്ചു, ഞാൻ ഇത് എന്നേക്കാളും പാവമായിട്ടുള്ള ആളുകൾക്കാണോ കൊടുക്കേണ്ടത് എന്നാണ്. അള്ളാഹു ആണേ ഈ മദീനയുടെ ഈ 2 പർവ്വതങ്ങൾക്കിടയിൽ എന്നേക്കാളും പാവമായിട്ടുള്ള ഒരു കുടുംബവും ഇല്ല. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു. എന്നിട്ട് പല്ല് കാണാമായിരുന്നു, കോമ്പല്ല്, രണ്ട് സൈഡിലെയും കൂർത്ത പല്ലുകൾ. അത്രയധികം വലിയൊരു ചിരി ചിരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്നാൽ നീ നിൻ്റെ കുടുംബത്തിന് കൊണ്ടുപോയി അത് കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അതായത് സ്വന്തം കുടുംബത്തിലേക്ക് ദാനം. നമ്മൾ ഉദ്ദേശം പറഞ്ഞിരുന്നു മുമ്പുള്ള ഹദീസിലൊക്കെ പാവപ്പെട്ടവനായിരിക്കുമെന്ന്. അതെ, മദീനയിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യനായിരുന്നു അത്. അന്ന അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ബൈനമാ നഹ്നു ജുലൂസുൻ ഇൻദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ് ജാഅഹു റജുലുൻ ഫഖാല യാ റസൂലല്ലാഹ് ഹലക്തു ഖാല മാ ലക ഖാല വഖഅതു അലാ ഇംറഅതി വഅന സ്വായിമുൻ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹൽ തജിദു റഖബതൻ تعتقها؟ قال: لا. قال: فهل تستطيع أن تصوم شهرين متتابعين؟ قال: لا. قال: فهل تجد إطعام 60 مسكينة؟ قال: لا. قال: فمكث النبي صلى الله عليه وسلم، فبينما نحن على ذلك أوتي النبي صلى الله عليه وسلم بعرق فيها تمر والعرق المقتل. قال: أين السائل؟ فقال: أنا. قال: خذ هذا فتصدق به. فقال الرجل: ألا أفقر مني يا رسول الله؟ فوالله ما بين لابتيها يريد الحرتين أهل بيت أفقر من أهل بيتي. فضحك النبي صلى الله عليه وسلم حتى بدت أينابه ثم قال: أطعمه أهلك.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.